ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതികൾക്ക് അവർ കുറച്ച് കാലങ്ങളായിട്ട് ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. ശിക്ഷയെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു സുഖവാസ ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. അവർക്കവിടെ എന്താണ് തോന്നിയതുപോലെ ജീവിക്കാം, ഫോൺ വിളിക്കാം, ഭാര്യയെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് പരോൾ അനുവദിക്കുന്നുണ്ട്, അവർ പരോളിന് പോകുന്നുണ്ട്, കല്യാണം കൂടാൻ പോകുന്നുണ്ട്, കല്യാണം കഴിക്കേണ്ടുള്ളവർക്ക് കല്യാണം കഴിക്കാൻ വിടുന്നുണ്ട്, അടിയന്തരം കൂടാൻ പോകുന്നവരുണ്ട്. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങളാണ് ഈ പ്രതികൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് പരമാവധി ശിക്ഷ, വധശിക്ഷ തന്നെ കിട്ടണം എന്നുള്ള രീതിയിൽ കോടതിയെ സമീപിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു പ്രവൃത്തി മൂലം തന്നെ ഇന്ന് ഒരു കോടതി വിധി വന്നത് കണ്ടാണ് ഏഴോളം വരുന്ന പ്രതികൾക്ക് ഇരുപത് ഇരുപത് വർഷത്തോളം ശിക്ഷ നീട്ടുകയും, ശിക്ഷ ഇത്തിരി കുറച്ച് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല, ആ ശിക്ഷയൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. ഇരുപത് വർഷം ഇരട്ട ജീവപര്യന്തമൊക്കെ കൊടുത്തെന്നൊക്കെ പറയുന്നു. അതൊക്കെ എത്രത്തോളം എന്താണ് വിലപോക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല, പോവ പോവ അറിയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇവരെ പാർട്ടി തന്നെയാണ് ഭരിക്കുന്നത്. അപ്പം ഇത്രയും നാളും ഈ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇതുവരെയും ഇവർ ഇവർ എന്താണ് സ്വസ്ഥമായിട്ട് തന്നെയാണ് ജയിൽവാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി തന്നെയാണ് ജയിൽവാസം അനുഭവിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോഴാണ് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്നുള്ള രീതിയിൽ സി പി എം പറയുന്നത്. ഇവർ ആരും നമ്മുടെ പാർട്ടിയിൽപ്പെട്ടവരല്ല, ഇവർ ഗുണ്ടയാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ വേറൊരു ട്വിസ്റ്റുണ്ട്. ഈ പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ വന്ന അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് പറയുന്നത് ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, അതുകൊണ്ട് പരമാവധി ശിക്ഷയിൽ നിന്നും, എന്ന് വെച്ച് കഴിഞ്ഞാൽ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി അവർക്ക് ഇളവ് കൊടുക്കണം എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ അഡ്വക്കേറ്റ് അവിടെ വാദിച്ചത്. ഒന്നാലോചിച്ച് നോക്കുക, ആ ഒരു രണ്ട് മനം മാറ്റം ഒന്ന് മനസ്സിലാക്കുക. ആദ്യം പാർട്ടി പറയുന്നു, പുറത്ത് പറയുന്നു ഇത് നമ്മുടെ പാർട്ടിക്കാരെ അല്ല, ഇത് പുറത്തെ ഗുണ്ടകളാണ്, ഇത് വേറെ ഏതോ വൈരാഗ്യം മൂത്ത് വെട്ടിക്കൊന്നയാണ് എന്നൊക്കെയാണ് party C P M party പറയുന്നത്. പക്ഷേ പാർട്ടി വിട്ടിരിക്കുന്ന വക്കീല് പറയുന്നത് ഇത് എന്താണ് പാർട്ടി കൊലപാതകമാണ്, എന്താണ് ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്, രാഷ്ട്രീയ കൊലപാതകമായതുകൊണ്ട് തന്നെ ഇതിന് വധശിക്ഷ അനുവദിക്കരുത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒരു കുറച്ച് ദിവസം പിന്നിലോട്ടൊന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയിലുള്ള ഇരട്ട കൊലപാതകത്തിൽ നടന്നിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസന്റെ വിധി വന്നത് കണ്ടതാണ്. പത്ത് പതിമൂന്ന് പേരോളം പ്രതികളെ എന്താ ഗൂഢാലോചന നടത്തിയ പ്രതികൾക്ക് വരെയും വധശിക്ഷ കൊടുക്കുന്ന ഒരു സംഭവം, അപൂർവ ഇനം സംഭവം നമ്മൾ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ എന്തോ ഒരു ഭാഗ്യത്തിനാണെന്നോ ആ വിധി കേൾക്കാൻ വന്നവർക്കും കൂടി വധശിക്ഷ കൊടുക്കാനത് എന്ന് വേണമെങ്കിൽ നമുക്ക് തമാശയൂലം പറയാം. എന്തെന്നിരുന്നാലും അത് ഒരു വേറൊരു വശം ചൂണ്ടിക്കാട്ടിയിട്ടാണ് അവർ പറഞ്ഞത് അത് രാഷ്ട്രീയ കൊലപാതകമല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിൽ നടന്നത് രാഷ്ട്രീയ കൊലപാതകമല്ല, രാഷ്ട്രീയ കൊലപാതകമായിട്ട് എടുക്കാൻ സാധിക്കില്ല, അത് വൈരാഗ്യം മൂത്തവർ പ്രതികാരം വീട്ടിയതാണ്, അതുകൊണ്ട് ഇരട്ട എന്താണ് അതുകൊണ്ടാണ് ജീവപര്യന്തം കൊടുക്കുന്നത് കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പം ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസിലോട്ട് വരുമ്പോഴും ഈ ഷാൻ വധക്കേസിലോട്ടൊക്കെ പോകുമ്പോഴും എന്താണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധശിക്ഷയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കുള്ള ഒരു ഒരു വ്യത്യാസം കണ്ട, മറ്റത് എസ് ഡി പി, ഇത് സി പി എം പാർട്ടിക്കാരായതുകൊണ്ട് തന്നെ ഇവർക്ക് വധശിക്ഷയില്ല. അത്യാവശ്യം ഇവർക്ക് ഇപ്പോൾ ഈ എന്താണ് അനുഭവിച്ചു വരുന്ന ശിക്ഷയും കൂടെ ചേർത്ത് വന്നാൽ അങ്ങേയറ്റം കുറച്ച് വർഷം കൂടി ഒന്ന് ശിക്ഷ അനുഭവിച്ചാൽ അവർക്ക് നല്ല നടപ്പെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഇറക്കി വിടും. ഇന്ന് ശിക്ഷ കൊടുത്തതിന് ശേഷം, അല്ല കൊടുക്കുന്നതിന് മുമ്പ് എന്താണ് പ്രതികളോട് നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓരോരുത്തരും എണി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിരി വരും. അതിലൊന്നാം പ്രതി എം സി അനൂപ് എന്ന് പറയുന്ന ഒരു പ്രതി പറഞ്ഞിരിക്കുന്നത്, ഭാര്യയ്ക്കും മക്കൾക്കും ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഈ ഇള ശിക്ഷയിൽ നിന്നും കഴിവതും ഇളവ് കൊടുക്കണം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. രണ്ടാം പ്രതിയായ കിർമാണി മനോജ് പറയുന്നത്, വീട്ടിൽ പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് അവരെ നോക്കി ഇനിയുള്ള കാലം ജീവിക്കണം, അതുകൊണ്ട് കഴിവതും ഒന്ന് ശിക്ഷ ഇളവ് കുറയ്ക്കണം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. കോടിസുനി, മൂന്നാം പ്രതിയായ കോടിസുനി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തമാശയാണ്. കേസുമായിട്ട് തനിക്ക് ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് എന്നെ വെറുതെ വിടണം എന്നുള്ളതൊക്കെയാണ് പുള്ളി പറയുന്നത്. പിന്നെ നാലാം പ്രതിയായ ടി കെ രാജേഷ് പറയുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ട്, ഇളവ് വേണം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. മുഹമ്മദ് ഷാഫി, അഞ്ചാം പ്രതിയായ മുഹമ്മദ് ഷാഫി പറയുന്നത് പ്രായമായ അമ്മയും കുട്ടിയുമുണ്ട്, ജോലി ചെയ്ത് കുടുംബത്തോടെ കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അണ്ണൻ സജിത്ത് എന്ന് പറയുന്ന ആറാം പ്രതി പറയുന്നത് ഭാര്യയും കുട്ടിയുമുണ്ട്, പുറത്തിറങ്ങി ജീവിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. പിന്നെ ഏഴാം പ്രതിയായ കെ കെ ഷിനോജ് പറയുന്നത് വീട്ടിൽ കിടപ്പിലായ അമ്മ മാത്രം, എല്ലാവർക്കും അമ്മയ്ക്കാണ് പ്രശ്നം കേട്ടോ. നമ്മൾ പണ്ടിലെ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് ലീവ് എടുക്കുമല്ലോ, എനിക്ക് പനിയായിരുന്നു, വയറുവേദനയായിരുന്നു, മരിച്ചവരെയൊക്കെ ഒന്നും കൂടെ വേണമെങ്കിൽ കൊല്ലും, ആ രീതിയിലുള്ള ന്യായങ്ങളാണ് പറയുന്നത്. വീട്ടിൽ കിടപ്പിലായ അമ്മ മാത്രം, മറ്റൊരു മറ്റാരുമില്ല, ഇളവ് വേണം എന്നുള്ളതാണ് കെ കെ ഷിനോജ് ഏഴാം പ്രതി പറയുന്നത്. എട്ടാം പ്രതിയായ കെ സി രാമചന്ദ്രൻ പറയുന്നത് കാഴ്ചയില്ല, രാഷ്ട്രീയ എനിക്ക് ഈ കേസുമായിട്ട് ബന്ധവുമില്ല, ഇത് രാഷ്ട്രീയ പകപോക്ക് ആണ് എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. പത്താം പ്രതിയായ കെ കെ കൃഷ്ണൻ പത്താം പ്രതിയായ കെ കെ കൃഷ്ണൻ പറയുന്നത് സഹായമില്ലാതെ നടക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ പുള്ളിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ടി പി ചന്ദ്രശേഖരനെ കൊല്ലുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ടി പി ചന്ദ്ര ഒരു ഒരു സ്റ്റേജിൽ ഒരു പരിപാടിയിൽ പറയുന്നത് കേട്ടതാണ്, ടി പി ചന്ദ്രശേഖരൻ്റെ തല ഇവിടെ എന്താണ് തെങ്ങിൻ പൂക്കൊല പോലെ ഉരുളും എന്നുള്ള അങ്ങനെ എന്തോ ഒരു ഡയലോഗാണ് പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ്റെ തല വെട്ടിക്കളയും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു തനിയായ നേരായിട്ടുള്ള ആവർത്തനം. പിന്നെ പ്രതിയായിട്ടുള്ള പതിനൊന്നാം പ്രതിയായിട്ടുള്ള ട്രൗസർ മനോജ് പറയുന്നത് പ്രായമായ അമ്മയുണ്ട്, എനിക്ക് ശിക്ഷ ഇളവ് വേണമെന്നുള്ളതാണ് പുള്ളി പറയുന്നത്. ജ്യോതി ബാബു എന്ന് പറയുന്ന പന്ത്രണ്ടാം പ്രതി പറയുന്നത് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയില്ല, അതുകൊണ്ട് കഴിവതും ശിക്ഷ കുറയ്ക്കണം എന്നുള്ളതാണ് പുള്ളിയും പറയുന്നത്. പിന്നെ വാഴ വാഴപ്പടച്ചിറ റഫീഖ് എന്ന് പറയുന്ന പതിനെട്ടാം പ്രതി പറയുന്നത് കേസുമായിട്ട് ബന്ധമേ ഇല്ല, ഇത് രാഷ്ട്രീയ പകപ്പോക്കാണ് എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. എന്തെന്നിരുന്നാലും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ടി പി ചന്ദ്രശേഖരൻ ഈ പറഞ്ഞവരെല്ലാം ഉണ്ട്, അമ്മയും ഭാര്യയും മക്കളും എല്ലാവരും ഉള്ളതാണ്. അവർക്ക് ആ ഒരു വികാരം അപ്പോൾ തോന്നിയില്ല എങ്കിൽ ഇപ്പോൾ അതിനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യേണ്ടുള്ള കാര്യവുമില്ല. ഇവർക്കും വധശിക്ഷ തന്നെ കൊടുക്കാം, ഒരു കുഴപ്പവുമില്ല. അമ്പത്താറ് വെട്ടോളം വെട്ടി. ഇതിൽ പലവരും ഇവരുടെയൊക്കെ കുറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു വിഷമം തോന്നും. കാരണം വെട്ടിയിട്ടും കലി തീരാതെ വെട്ടിയവനുണ്ട് ഇതിൽ. പിന്നെ ഗൂഢാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര രീതിയിലുള്ള ഗൂഢാലോചന നടത്തിയവന്മാർ ഇതിലുണ്ട്. അപ്പം നമ്മൾ കണ്ടതാണ് ഷാൻ എന്താണ് എസ് ഡി പിക്കാരായിട്ടുള്ള ആലപ്പുഴയിലെ ഇരട്ട കൊലപാതകത്തിൽ ഗൂഢാലോചന നടത്തിയവരെ വരെയും വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടാണ് ഇവർക്കൊക്കെ ഇത്രയും ആനുകൂല്യത്തോടു കൂടി ഒരു വിധി പറയുന്നത്. ഈ വന്ന ഈ അനുഭവിച്ചു വന്ന കാലം കഴിഞ്ഞിട്ടാണ് ഇനി അങ്ങോട്ട് ഇവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇരുപത് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് വേറെ ഒരു ആനുകൂല്യം കൊടുക്കലു എന്നുള്ള ഒരു ഇതും കൂടി ആ ശിക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു കടുപ്പിച്ച ഒരു നിലപാട് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഇതിൽ നോക്കുവാണെങ്കിൽ ഇതുവരെയും ശിക്ഷ അനുഭവിച്ചു വന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ബാക്കി ഇനി കുറച്ച് നാളും കൂടിയുള്ളൂ. ആ കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ വീണ്ടും ഇളവ് കിട്ടും എന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ള കാര്യം. അപ്പം രാഷ്ട്രീയ കൊലപാതകം എല്ലാം രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ്. കൊലപാതകത്തിനെ എപ്പോഴും നമ്മൾ എതിർക്കുക തന്നെ ചെയ്യുക. എല്ലാത്തിനും ഒരേ രീതിയിൽ തന്നെ കോടതി തീരുമാനങ്ങൾ എടുക്കണം. ഈ കെ കെ രമ എന്ന് പറയുന്ന ടി പി ചന്ദ്രശേഖരൻ്റെ വൈഫ്, അവർക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമായി കാണില്ല ഒരിക്കലും. കാരണം എന്ന് പറഞ്ഞാൽ അവർ പ്രതീക്ഷ പ്രതീക്ഷിച്ചിരുന്നത് ഇതൊരു വധശിക്ഷയിലോട്ട് തന്നെ പോകും എന്നുള്ള ഒരു ഒരു ഇതിൽ തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നിരുന്നാലും ഇത് ഒരു ന്യായമായിട്ടുള്ളൊരു കോടതി വിധിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത് സി പി എം പ്രവർത്തകരായതുകൊണ്ട് തന്നെ എൽ ഡി എഫ് സർക്കാരിൻ്റെ എന്താണ് കരങ്ങൾ ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രയും ഇളവുകൾ കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് നല്ല രീതിയിൽ ഇനി അങ്ങോട്ട് മുമ്പോട്ട് ജീവിക്കാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ എല്ലാ കേസുകളെയും ഇപ്പം ആലപ്പുഴയിൽ നടന്ന ഷാൻ വധക്കേസ് ഒന്നുമായിട്ടില്ല. അതിൻ്റെ കൂടെ കൂടെ നടന്ന കൊലപാതകത്തിന് എല്ലാവർക്കും വധശിക്ഷയും എന്താണ് കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു ഇരട്ട നീതി അത് ഇവിടെയും കാണുന്നു എന്നുള്ളതാണ്. നമ്മൾ എത്ര കൊല്ലമായാലും കൊലപാതകം കൊലപാതകം തന്നെയാണ്. അതിനി രാഷ്ട്രീയപരമായിട്ടാണെങ്കിൽ പോലും അത് കൊലപാതകത്തിന് ഒരേ ശിക്ഷ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് കോടതി. ഇത് തികച്ചും ഒരു രാഷ്ട്രീയ കളി നടന്നിട്ടുണ്ട്. എൽ ഡി എഫ് സർക്കാരിൻ്റെ കൈകൾ കരങ്ങൾ അതിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇതിലെ ഒരു പ്രതിയുടെ കല്യാണത്തിന് ഈ ഈ ഭരണകാലത്തിരിക്കുന്ന സ്പീക്കർ ഷംസീർ പങ്കെടുക്കുകയും ചെയ്തത് ആണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നിരവധി കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്തെന്നിരുന്നാലും ഹൈക്കോടതിയുടെ ഈ വിധിയെ നമുക്ക് ഒരിക്കലും എന്താണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വിയോജിപ്പുണ്ട്. കാരണം ഒരു ഭാഗത്ത് വേറൊരു നീതി, മറ്റൊരു ഭാഗത്തോട്ട് വരുമ്പം അത് വേറൊരു നീതി. യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ചെയ്താൽ അത് രാഷ്ട്രീയ കൊലപാതകം, മറ്റുള്ളവർ ചെയ്താൽ അത് തീവ്രവാദം, വർഗീയവാദം, അതിനെല്ലാം വധശിക്ഷ.